ബ്ലാക്ക് ടീ വിത്ത് പരിപ്പോടിയിൽ ഇന്ന് നിങ്ങളുമായി സംസാരിക്കുന്നത് ഷംന നക്ഷത്ര.
ഷാനവാസിനോട് പറയാൻ ആഗ്രഹിച്ച കാര്യം, അതായത് അടുത്തെത്തുമ്പോൾ വേണ്ട, ഇന്നലെ നാളെ പറയുന്ന പറയാൻ ആഗ്രഹിച്ച കാര്യം ഇന്ന് ഷാനവാസാക്ക് വേണ്ടി ഒന്ന് പറഞ്ഞോളൂ. ഇപ്പോൾ ഈ ഒരു മേഖലയിൽ വന്നില്ല എങ്കിൽ ചൂസ് ചെയ്യുന്ന മേഖല ഏതായിരിക്കും?
ഓൾമോസ്റ്റ് ഞാനൊരു
നക്ഷത്രം പോലെ നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട് ഇപ്പോൾ മസ്കത്ത് ഒമാനിലെ അൽ ഗോബ്രയിലുള്ള അവന്യൂ മാളിലും.
ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, മർഹബ, എല്ലാവർക്കും സ്വാഗതം. അപ്പം ബ്ലാക്ക് ടീ വിത്ത് പരിപാടിയുടെ ഒരു സ്പെഷ്യൽ എപ്പിസോഡാണ്. അപ്പൊ എന്റെ കൂടെ ഉള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ നക്ഷത്ര ഗോൾഡൻ ഡയമണ്ടിന്റെ നക്ഷത്രമായ ഷംനാത്തയാണ്. അപ്പൊ ഷംനാത്ത, ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ ഇദ്ദേഹത്തിന് അറിയാലോ, നിങ്ങളുടെ പേരൊന്ന് പറഞ്ഞു കൊടുത്തോളൂ. ഷിഹാബ് ഖാ. ഷിഹാബ് ഖാ ഇപ്പം വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം എനിക്ക് ഷംനാത്തോട് കുറച്ച് കുറച്ച് ക്വസ്റ്റ്യൻസ്, അതായത് ബ്ലാക്ക് ടീ വിത്ത് പരിപാടി പറഞ്ഞാൽ നമ്മുടെ മസ്കത്ത് ഒമാനിലാണ് ഇപ്പൊ ഞാനുള്ളത്. ഇവിടുത്തെ ഇൻഫ്ലുവൻസേഴ്സിന്റെ അവരുടെ അടുത്ത് പോയിട്ട് ചെറിയ ക്വസ്റ്റ്യൻ ആൻസർ, ആ ഒരു ടൈപ്പ് ഓഫ് ഒരു സെഗ്മെന്റ് ആണ്. അപ്പം നമുക്ക് തുടങ്ങാല്ലേ? അപ്പം ഷംനത്തിനോടാണ്, ഈ നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട് എന്ന പേര് ചൂസ് ചെയ്യാനുള്ള കാരണം എന്താണ്?
നമ്മൾ രണ്ടു മൂന്ന് പേര് ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓക്കെ,
നക്ഷത്ര എന്ന് പറഞ്ഞപ്പോ ഒരു വെറൈറ്റി തോന്നി.
തോന്നി.
പിന്നെ പൊതുവെ എല്ലാവർക്കും ഇപ്പൊ എല്ലാ എന്താ പറയുക കാസ്റ്റിനാണെങ്കിലും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന പേരായിട്ട് തോന്നി.
ഓക്കെ, ഒരു പേരായിട്ട് തോന്നി. അപ്പൊ അതാണ് നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട് എന്ന പേര് ചൂസ് ചെയ്യാൻ കാരണം.
അതെ,
അതുകൂടാതെ ഇപ്പോഴുള്ള ഈ ഒരു മേഖലയിൽ വന്നില്ല എങ്കിൽ ചൂസ് ചെയ്യുന്ന മേഖല ഏതായിരിക്കും?
ഓൾമോസ്റ്റ് ഞാനൊരു ഫാർമസിസ്റ്റ് ആണ്.
ഓക്കെ,
എന്തായാലും ഫാർമസി ഫീൽഡിലോട്ട് തന്നെ പോകും.
ഫാർമസി ഫീൽഡിലേക്ക് അല്ലേ? അപ്പം നക്ഷത്ര ഗോൾഡ് ഉണ്ടെങ്കിൽ ഫാർമസിസ്റ്റ്.
ഫാർമ.
ഷാനവാസ് ഖാനെ കുറിച്ച് പറയുകയാണെങ്കിൽ നല്ലൊരു ഭർത്താവാണ്. അപ്പൊ ഇതിനൊക്കെ കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ഷാനവാസ് ഖാനോട് പറയാൻ ആഗ്രഹിച്ച കാര്യം, അതായത് അടുത്തെത്തുമ്പോൾ വേണ്ട, ഇന്നലെ നാളെ പറയുന്ന പറയാൻ ആഗ്രഹിച്ച കാര്യം ഇന്ന് ഷാനവാസാക്ക് വേണ്ടി ഒന്ന് പറഞ്ഞോളൂ.
അങ്ങനെ ചോദിച്ചാല് അങ്ങനെ അതെ, ഇവിടം വരെ ഞാൻ വെച്ചാൽ ഇത്രയും സംസാരിക്കാത്ത ഒരാളാണ്.
ഓക്കെ,
പക്ഷെ അത്യാവശ്യം സംസാരിക്കുള്ളൂ. പക്ഷെ ഈ പ്ലാറ്റ്ഫോമിലോട്ടാണെങ്കിലും കല്യാണം കഴിഞ്ഞ് എന്തിലോട്ടാണെങ്കിലും ഈവൻ ഡ്രൈവിംഗിലാണെങ്കിലും ഫസ്റ്റ് എന്നെ തള്ളി പറഞ്ഞു വിട്ട, ഭയങ്കര സപ്പോർട്ടായിട്ട് പറഞ്ഞു വിട്ട ഒരാളാണ് എന്റെ.
മാഷാ.
പിന്നെ നമുക്കത് പൊതു സമൂഹത്തിൽ പുള്ളിനോട് പറഞ്ഞു നമ്മള് വലുതായിട്ട് പൊക്കണ ശരിയല്ലല്ലോ, അത് കാരണം പറയാതെ വെച്ചേക്കണതാ.
ഓക്കെ ഓക്കെ, അത് പിന്നെ പറയാം.
അത് പിന്നെ പറയാ.
ഇപ്പൊ നക്ഷത്ര ഗോൾഡൻ ഡയമണ്ടിൽ ഷിഹാബ് ഖാൻ ഒരുപാട് വീഡിയോസ് ഞാൻ കാണാറുണ്ട് കേട്ടോ. അപ്പം ഈ ലൈറ്റ് വെയിറ്റ് കളക്ഷനകത്ത് ഈ വെഡിങ്, അതായത് കല്യാണക്കാർക്കായിട്ട് വെഡിങ് കളക്ഷൻ ആയിട്ട് മറ്റ് എന്തെങ്കിലും ഉണ്ടോ? അതായത് നമ്മുടെ നക്ഷത്ര ഗോൾഡൻ ഡയമണ്ടിൽ വെഡിങ് സെക്ഷൻ ആയിട്ടുള്ള കളക്ഷൻസ് കൂടുതലായിട്ടുണ്ടോ?
കളക്ഷൻ കുറെ ഉണ്ട്. അതിൽ നമുക്കുള്ള ഹൈലൈറ്റ് എന്ന് പറയുമ്പോൾ ലൈറ്റ് വെയിറ്റ് ആണ്.
ഓക്കെ
അതായത് നമുക്ക് സാധാരണ ആൾക്കാർക്ക് പറ്റിയ രണ്ട് രണ്ട് വന്നിട്ടുള്ള വിവാഹത്തിൽ നമ്മൾ ഒരുക്കണുണ്ട് ലൈറ്റ് വെയിറ്റ് ആയിട്ട്.
ഓക്കെ, അതായത് നമ്മളെ വെഡിങ് ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള കളക്ഷൻ.
അതെ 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 അതെ, എല്ലാ ഐറ്റവും ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള എല്ലാ ഐറ്റംസ്, ഓർണമെന്റ്സ്, സിമ്പിൾ ആയിട്ടുള്ള റിങ്സ് വരെ നമ്മൾ ലൈറ്റ് വെയിറ്റ് ആയിട്ട് നമ്മൾ ചെയ്തണം.
ഓക്കെ, ഞാൻ ഷംനാത്താനി അതുപോലെ തന്നെ എല്ലാ ആൾക്കാരും വീഡിയോസ് കണ്ടിട്ടുണ്ട്. ഈ സ്റ്റാഫുമായിട്ടുള്ള ഒരു ഭയങ്കര ഒരു അറ്റാച്ച്മെന്റ്. അപ്പം അത് നിങ്ങൾ അവർക്കൊരു പോസിറ്റീവ് എനർജി കൊടുക്കുന്ന സമയത്ത് അവർ നിങ്ങൾക്ക് തിരിച്ചു തരുന്ന എന്താണ്?
തിരിച്ചറിഞ്ഞ വെച്ചാൽ നല്ല രീതിയിൽ സെയിൽ ചെയ്യും. നമ്മളെ എങ്ങനെ അങ്ങോട്ട് അവരോട് പെരുമാറണോ അതുപോലെ തന്നെ തിരിച്ച് കസ്റ്റമറിനോട് പെരുമാറണത്.
യാഥാർത്ഥ്യമാക്കി കാണിച്ചു കൊടുത്തിരിക്കുകയാണ്
കസ്റ്റമർ പെരുമാറണം നല്ല രീതിയിൽ വേണമല്ലോ.
രണ്ടുപേരും മെഡിക്കൽ ഫീൽഡിലായിരുന്നു പഠിച്ചത്.
അതുകൊണ്ട് നമ്മൾ അവരോട് എങ്ങനെയാണോ അതുപോലെ ആയിരിക്കും കസ്റ്റമർ പെരുമാറുന്നത്.
വീടിനടുത്ത് തന്നെ ഒരു ഫാർമസി ഉണ്ടായിരുന്നു.
തിരിച്ച് ഇങ്ങോട്ടും ഇങ്ങോട്ടും പെരുമാറുന്നത്.
അതെ.
അതെ, നമ്മുടെ സ്റ്റാഫ് എല്ലാം അടിപൊളിയായിട്ട് കസ്റ്റമറിനോട് ഡീൽ ചെയ്യുന്നുണ്ട്.
അടിപൊളിയാണ്.
നമ്മൾ എങ്ങനെ അവരോട് ചെയ്യുന്ന പോലെ തന്നെ അവർ തിരിച്ചും കസ്റ്റമറിനോട് ചെയ്യും.
തീർച്ചയായും.
നമ്മളോട് ചെയ്തില്ലെങ്കിലും കസ്റ്റമറിനോട് ചെയ്താൽ മതി.
ഷാനിക്കാരൊരു ഇതാട്ടോ, ഷാനിക്കാരൊരു മുമ്പ് തൊട്ടുള്ള ഞങ്ങളോട് പറയാറുണ്ട് അതേപോലെ പെരുമാറണം. അപ്പൊ അതേപോലെ നമ്മൾ പെരുമാറാറുള്ളൂ. ഒരു കുടുംബത്തെ പോലെ നമ്മൾ പെരുമാറണത്.
പല പല രാജ്യങ്ങളിലായി. ഇനി അടുത്തത് ഏത് രാജ്യത്തേക്കാണ്?
ഇനി നമ്മള് ലണ്ടനിലാണ്, UK.
ലണ്ടനിലേക്കാണ്, UK-യില്. അപ്പൊ UK-യിലേക്കാണ് അല്ലെ?
അതെ,
അപ്പൊ UK-യിലേക്ക് അവിടെ നിന്ന് മറ്റേ പ്ലാൻ ഒന്നും ചെയ്തില്ല, നടക്കുന്നുണ്ട്.
പ്ലാനിങ്ങിന് കുറെ നടക്കുന്നുണ്ട്. ഇപ്പൊ കൺഫേം ആയിരിക്കുന്നത് UK ആണ്.
UK-യിലേക്കാണ്.
അതെ, എല്ലാ രാജ്യത്തിലേക്കും വരണമെന്നുണ്ട്.
എല്ലാവരും സപ്പോർട്ടെന്ന് ആഗ്രഹമുണ്ട്. അപ്പൊ എല്ലാവരും സപ്പോർട്ട് വേണം. സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമ്മൾ എല്ലാ രാജ്യത്തേക്ക് എത്തും.
ബിസിനസ് മേഖലയിൽ വരുന്ന ആളുകളോട് ഷംനാഥാക്ക് എന്താണ് പറയാനുള്ളത്?
പറയാനുള്ളത് വെച്ചാല് കുറെ ഉണ്ട്. നമ്മൾ ആദ്യം തന്നെ വരുമ്പോ തന്നെ നമ്മൾ അതൊരു പോസിറ്റീവ് ആവണം, അല്ലെങ്കിൽ നമ്മൾ താന്നു പോയി എന്ന് ചിന്തിച്ച് മാറി നിൽക്കരുത്.
ഓക്കെ ഓക്കെ
കാരണം നമ്മൾ അത്രയും താഴ്മയെന്ന്, അത്രയും എന്താ പറയണ, ഒരു ആരും സപ്പോർട്ട് ഇല്ലാതെ അതിൽ നിന്ന് ഞങ്ങൾ രണ്ടുപേരും കൂടെ മാക്സിമം കൈപിടിച്ച് ഒരുമിച്ച് മുന്നോട്ട് വന്നതാണ്.
ഓക്കെ ഓക്കെ വന്നതാണ്.
പിന്നെ നമ്മളെല്ലാവരും ഷിയാബ് അടക്കം എല്ലാവരും നമ്മളോട് എന്താ കട്ട സപ്പോർട്ടായിട്ട് നിന്ന്. അപ്പൊ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാല് നമ്മള് ആദ്യം നമ്മൾ പരാജയപ്പെടും, തീർച്ചയായിട്ടും പരാജയപ്പെടും എന്നും പറഞ്ഞ് നമ്മൾ ബാക്ക് വലിയരുത്, മുന്നോട്ട് തന്നെ പോകും.
ഒരുപാട് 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 സന്തോഷമുണ്ട് ഈ ഒരു വിലപ്പെട്ട സമയം എന്റെ ഒരു ചെറിയ പ്രോഗ്രാമായ ബ്ലാക്ക് വിത്ത് പരിപാടിയിലേക്ക് വന്നതിന്. പിന്നെ വേറൊരു സ്പെഷ്യലും കൂടിയുണ്ട്. നിങ്ങളുടെ ഈ ഒരു നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട് എന്ന രീതിയിൽ ഞാനൊരു പാട്ട് എഴുതി ലിറിക്സ്, അതായത് പാട്ട് ഞാൻ എഴുതി പാടിയിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും ഞാൻ ഇന്നത് റെക്കോർഡ് ചെയ്യും, നിങ്ങൾക്ക് ഞാൻ അയച്ചു തരും.
അയ്യോ, ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷം.
ഓക്കെ, തീർച്ചയായിട്ടും. ഓക്കെ, അപ്പം ഇനിയും ഒരുപാട് ഒരുപാട് വിവരങ്ങൾ എത്തട്ടെ. എന്റെ ബ്ലാക്ക് വിത്ത്
എന്നാലും പാടാൻ കഴിയുമ്പോൾ നാണമൊക്കെ പാടാം സ്റ്റേജിൽ.
അപ്പൊ അതെ,
തീർച്ചയായിട്ടും.
ആ പാട്ട് ഞാൻ ലിറിക്സ് എഴുതിയിട്ടുണ്ട്. അങ്ങനെ നിങ്ങളൊരു അവസരം തരണമെങ്കിൽ ഫ്യൂ ലൈൻസ് ഞാനിവിടെ പാടും.
അതെന്തായാലും തരാം. അപ്പൊ നാളെ എന്തായാലും സ്റ്റേജിൽ നിനക്ക് അവസരം കൊടുക്കാം.
അവസരം തരാം. എന്തായാലും താങ്കളുടെ വിലപ്പെട്ട സമയം ഞങ്ങളോട് പങ്കുവച്ചതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം.
ഓക്കെ,
ഇതുപോലെയുള്ളവരുടെ കട്ട സപ്പോർട്ടാണ് കേട്ടോ നമ്മൾ ഇനിയും മുന്നോട്ട് പോകാൻ.
അപ്പം anyway Shanavas Khan, God bless you and good luck for everything. Thank you so much.
Thank you so much.
അപ്പം വീണ്ടും കാണാം.
Okay, bye bye.